ഇന്ത്യയിലേക്ക് റഷ്യയിൽ നിന്നും ഒരു സമ്മാനം വരുന്നു. അത് നൽകാനായി പുടിൻ തന്നെ നേരിട്ട് ഇന്ത്യയിലേക്ക് എത്തുന്നു. വളരെ സന്തോഷം നൽകുന്നതും ഏറെ ആകാംക്ഷ പങ്കുവെക്കുന്നതുമായിട്ടുള്ള വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. റഷ്യയിൽ നിന്നും നാം ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനമായിട്ടുള്ള S U fifty seven E വാങ്ങുന്നതിനെ പറ്റിയുള്ള ചർച്ചകളാണ് ഇപ്പോൾ ഉയരുന്നത്. ഇത് വാങ്ങിയാൽ എന്താണ് എന്നുള്ള ചോദ്യം നേരത്തെ തന്നെ ഉയർന്നു കേട്ടതുമായിരുന്നു. യുദ്ധവിമാനത്തിൻ്റെ തന്നെ പ്രത്യേകതകൾക്കൊപ്പം ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള അവകാശവും നൽകാമെന്ന റഷ്യൻ ഓഫർ നമുക്ക് മുന്നിലുണ്ടെന്നാണ് സൂചന ലഭിക്കുന്നത്. ഇതൊക്കെ തന്നെ പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ തദ്ദേശീയമായി നമുക്കിവ നിർമ്മിച്ചെടുക്കാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ടൊരു കൈ നോക്കിക്കൂടാ? യുദ്ധവിമാന ഇടപാടിൻ്റെ കാര്യത്തിൽ ഈ വർഷം അവസാനം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ ഇന്ത്യൻ സന്ദർശന വേളയിൽ ഒരു തീരുമാനമുണ്ടായിരിക്കും. അക്കാര്യത്തിൽ ഉറപ്പ് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ വ്യോമസേന വലിയ തോതിൽ തന്നെ യുദ്ധവിമാനങ്ങളുടെ അഭാവം അത് നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂർ അടക്കം നമുക്ക് വലിയൊരു പാഠം തന്നെയായിരുന്നു. ഇതിനിടയിൽ നിരവധി യുദ്ധവിമാനങ്ങൾ പരിശീലന പറക്കലിനിടയിൽ അപകടം സംഭവിച്ചതും തകർന്നു പോയതും നമ്മുടെ സൈനികർക്ക് വീരമൃത്യു വരിക്കേണ്ടി വന്ന ജീവാപായമുണ്ടായ സംഭവങ്ങളുമൊക്കെ പാഠമായി തന്നെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് പുതിയ തലമുറ യുദ്ധവിമാനങ്ങളുടെ അനിവാര്യത അത് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് നന്നായി തന്നെ അറിയാം. തദ്ദേശീയമായ യുദ്ധവിമാന വികസനവും അതോടൊപ്പം നിർമ്മാണവും ഉദ്ദേശിച്ച വേഗത്തിൽ പുരോഗമിക്കാത്തത് കണക്കിലെടുത്തുകൊണ്ടാണ് വിദേശ വിമാനങ്ങൾ വളരെ വേഗത്തിൽ വാങ്ങിക്കൂട്ടേണ്ടി വരുമെന്നുള്ള ഒരു സൂചനയിലേക്ക് എത്തുന്നത്. ഇന്ത്യയുടെ തദ്ദേശീയ സ്റ്റെൽത്ത് വിമാനം, അഡ്വാൻസ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് വികസനവും ഒന്നും പൂർണ്ണ ഘട്ടത്തിലേക്ക് എത്തിയിട്ടില്ല. അതിൻ്റെ പടിപടിയായിട്ടുള്ള കയറ്റത്തിലേക്കാണ്. എന്നാൽ അതുവരെ കാത്തിരിക്കാനായി നമുക്കൊട്ട് സാധിക്കുകയുമില്ല. അതുകൊണ്ട് വളരെ വേഗത്തിൽ ഇത് പൂർത്തീകരിക്കാനും റഷ്യയുടെ അടക്കം സഹായം തേടാനും ഇന്ത്യ മടിക്കില്ല എന്ന് വേണം കരുതാൻ. ഇവയൊക്കെ സൈന്യത്തിൻ്റെ ഭാഗമാകണമെങ്കിൽ പത്ത് വർഷക്കാലം നാം കാത്തിരിക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോഴാണ് റഷ്യയെ എന്തുകൊണ്ട് സമീപിച്ചുകൂടാ എന്നുള്ള ചോദ്യം ഉയരുന്നത്. എസ് ഫോർ ഹൺഡ്രഡ് സുദർശന ചക്രമടക്കം ഇതിനുള്ള ഉദാഹരണമാണ്. അതുകൊണ്ട് അടിയന്തരമായി ഇരുപതോളം യുദ്ധവിമാനങ്ങൾ റഷ്യയിൽ നിന്നും നേരിട്ട് വാങ്ങാനും ബാക്കി സാങ്കേതികവിദ്യ കൈമാറ്റത്തോടെ പൂർണ്ണമായും ഇന്ത്യയിൽ തന്നെ ഇവയെ നിർമ്മിക്കാനും ഉദ്ദേശിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ ഇന്ത്യൻ വ്യോമസേനയെ സംബന്ധിച്ച് നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രണാണ് ആവശ്യമായിട്ടുള്ളത്. നിലവിൽ മുപ്പത്തിയൊന്ന് സ്ക്വാഡ്രൺ എന്ന നിലയിലാണ് കണക്കുള്ളത്. അപ്പോഴും അപര്യാപ്തത അനുഭവപ്പെടുന്നു. പാകിസ്ഥാൻ, ചൈന എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണി അത് ഇന്ത്യക്ക് വലിയ തലവേദനയാണ്. ഇതുവരെ ഒരേ സമയം വേണ്ടി വന്നിട്ടില്ല എങ്കിൽ പോലും ഇനി സമീപഭാവിയിൽ ഒരുപക്ഷേ അതങ്ങനെ സംഭവിച്ചാൽ അതിനെ നേരിടാൻ ഏറ്റവും കുറഞ്ഞത് നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രൺ വിമാനമെങ്കിലും നമുക്ക് വേണ്ടി വരുമെന്നുള്ളതാണ് കണക്ക്.